ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് സെപ്റ്റംബർ ഒന്നിനാണ് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന നിലയിൽ എൻ ഐ ടി കോഴിക്കോട് ചാത്തമംഗലത്ത് സ്ഥാപിക്കപ്പെട്ടത്. സ്ഥാപനത്തിന്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ക്യാമ്പസ്. വൈവിധ്യമാർന്ന പരിപാടികൾ സ്ഥാപക ദിനാഘോഷത്തെ സജീവമാക്കും.
Kozhikode National Institute of Technology അഥവാ എൻ ഐ ടി പിറവിയെടുത്തിട്ട് അറുപത്തിനാല് വർഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് സെപ്റ്റംബർ ഒന്നിനാണ് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന നിലയിൽ എൻ ഐ ടി കോഴിക്കോട് സ്ഥാപിക്കപ്പെട്ടത്. അറുപത്തിനാലാമത് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപക ദിനം സെപ്റ്റംബർ ഒന്നിനാണ് ആഘോഷിക്കുക. ആഘോഷ ചടങ്ങിൽ ബാംഗ്ലൂരിലെ ഇസ്കോൺ ചെയർമാൻ ചഞ്ചലപതി ദാസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. പങ്കെടുക്കുന്ന അതിഥികൾ തങ്ങളുടെ ഉൾക്കാഴ്ചകളും അനുഭവങ്ങളും പങ്കുവെക്കും. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവരുടെ മികച്ച നേട്ടങ്ങൾക്കും സംഭാവനകൾക്കും നൽകുന്ന എൻ ഐ ടി സിയുടെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ ഡിസ്റ്റിങ്വിഷ്ഡ് അലുമിനി അവാർഡ് ചടങ്ങിൽ വിതരണം ചെയ്യും. സ്ഥാപകദിന ആഘോഷങ്ങളുടെ ഭാഗമായി പതിമൂന്ന് അക്കാദമിക് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുമുള്ള നൂതനാശയങ്ങളും ഗവേഷണ പ്രവർത്തനങ്ങളും പ്രദർശിപ്പിക്കുന്ന സ്കൈലൈറ്റ് ട്വന്റി ഫോർ എന്ന പ്രദർശനം എൻ ഐ ടി സിയിൽ നടക്കും. ഈ വർഷം മുതൽ മൂന്ന് വിഭാഗങ്ങളിലായി മികച്ച അധ്യാപകരെ തെരഞ്ഞെടുത്ത് പുരസ്കാരം നൽകും. സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കും വിജയത്തിനും അമൂല്യമായ സംഭാവനകൾ നൽകിയ എൺപത്തഞ്ച് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള വിരമിച്ച ജീവനക്കാരെ എൻ ഐ ടി ആദരിക്കും. അലുമിനി അസോസിയേഷൻ മുൻ ഭാരവാഹികളെയും ചടങ്ങിൽ ആദരിക്കും. എൻ ഐ ടിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ സംഭാഷണത്തിന്റെ അറുപത്തിനാലാമത് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപക ദിന പതിപ്പിന്റെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. വെസ്റ്റ് ക്യാമ്പസിലെ സ്വാമി വിവേകാനന്ദ ഓഡിറ്റോറിയത്തിലാണ് സ്ഥാപക ദിന പരിപാടികൾ നടക്കുക. News bureau, Chathamangalam.